നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ ആയിരിക്കുന്നു. സമാധാനപൂർണമായ ഒരു ജീവിതം ഞങ്ങൾക്കോരോരുത്തർക്കും അവിടുന്ന് കനിഞ്ഞു നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം, പ്രിയപ്പെട്ടവരുടെ ആരോഗ്യം, അന്നന്നത്തെ അപ്പത്തിന് വേണ്ട നല്ലൊരു ജോലി എല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കണമേ. അമ്മയുടെ മുൻപിലല്ലാതെ മറ്റാരുടെ മുൻപിലും തല താഴ്ത്താതെ അന്തസ്സായി ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പരിശുദ്ധ അമ്മേ, പരിഹാസങ്ങൾക്കിടയിലും കുത്തുവാക്കുകൾക്കിടയിലും അങ്ങേ തിരുപുത്രൻ്റെ കുരിശിലെ സ്നേഹത്തിൻ്റെ തലോടൽ ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ യോഗ്യരായിത്തീരട്ടെ. ദൈവമാതാവേ, കർത്താവിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളിയല്ലോ. അങ്ങയുടെ ചട്ടങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങ് നിർദ്ദേശിക്കുന്ന വഴി ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിലൂടെ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കുവാൻ ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുപുത്രൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മേ, എൻ്റെ ഹൃദയം ദുഃഖത്താൽ ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുവാനും അതിലൂടെ ജീവിച്ച് വിജയം പ്രാപിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിക്കുമ്പോൾ ഒരിടത്തും ഞങ്ങൾ ലജ്ജിതരാവുകയില്ല.
അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേ പുകഴ്ത്തും. പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ തേടുന്നു. അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ ഞങ്ങൾക്ക് ഇടയാകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്നകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ ഉത്സാഹത്തോടെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കണമേ. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെ അതനുസരിക്കുവാനും പ്രമാണം പാലിക്കുവാനും വേണ്ടുന്ന അറിവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ വ്യർത്ഥതകളിൽ നിന്നും എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഞങ്ങളിൽ നിറവേറ്റി തരണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ അവമതിയിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. അങ്ങയുടെ കാരുണ്യം എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും മേൽ ചൊരിയണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ ഞങ്ങൾക്ക് നൽകണമേ. എന്നെ അവഹേളിക്കുന്നവരോട് മറുപടി പറയാൻ അമ്മ എനിക്ക് മുൻപേ നടക്കണമേ. സത്യത്തിൻ്റെ വചനം എൻ്റെ അധരങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുവാൻ ഒരിക്കലും അനുവദിക്കരുതേ. അവിടുത്തെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പരിപാലിക്കും. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പാലിക്കും. അവിടുത്തെ കൽപ്പനകൾ തേടുന്നത് കൊണ്ട് ഞാൻ സ്വതന്ത്രമായി വ്യാപരിക്കും. അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല. അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനങ്ങൾ പഠിക്കുമ്പോൾ പരമാർത്ഥ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ പുകഴ്ത്തും. അങ്ങയുടെ ചട്ടങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ഒരു നാളും അവിടുന്ന് എന്നെ പരിത്യജിക്കരുതേ. അമ്മേ മാതാവേ, എൻ്റെ എല്ലാ അവസ്ഥകളും അവിടുന്ന് അറിയുന്നുവല്ലോ.
എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. എൻ്റെ ഹൃദയം സങ്കടപ്പെടുമ്പോഴും പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴും അമ്മയുടെ മാധ്യസ്ഥവും സഹായവും അപേക്ഷിച്ചുകൊണ്ട് അങ്ങയുടെ മുൻപിലേക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. അപ്പോഴെല്ലാം സഹായമായി സാന്ത്വനമായി അമ്മ കൂടെ ഉണ്ടാകുമല്ലോ. ദൈവമാതാവേ, ഇപ്പോൾ ഞാൻ സമർപ്പിച്ചിരിക്കുന്ന എൻ്റെ പ്രാർത്ഥനകളും യാചനകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. അത്യാവശ്യമായി എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നങ്ങളെ അവിടുത്തെ കാൽക്കീഴിൽ സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന എൻ്റെ ഈ നിയോഗത്തെ അങ്ങേ തിരുപുത്രൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണമേ. ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. കർത്താവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഈ ആവശ്യത്തെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. സാധിച്ചു തരുവാനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കണമേ. ഞങ്ങളുടെ വഴികളെ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ പാതയിലൂടെ സഞ്ചരിച്ച് എല്ലാ വിജയവും ഉറപ്പാക്കുവാൻ അവിടുന്ന് ഞങ്ങളോടൊപ്പം നടക്കണമേ. ദൈവമാതാവേ, കരയുന്നവരോടുകൂടി ആശ്വസിപ്പിക്കുവാൻ അവിടുന്ന് എപ്പോഴും ഉണ്ടാകുമല്ലോ. നിരാശപ്പെടുന്നവർക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ട് ബലപ്പെടുത്തുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ പ്രതിസന്ധികളെയും നീക്കി ബലം നൽകണമേ. മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവപുത്രനിൽ നിന്നും വാങ്ങിത്തരണമേ. കർത്താവിൻ്റെ കാരുണ്യവും കൃപയും ഞങ്ങളുടെ മേൽ ചൊരിയുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവമാതാവേ, അത്ഭുതങ്ങളുടെ ഉറവിടമായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് ഇറങ്ങി വന്ന അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ദയവും സ്നേഹവും വാത്സല്യവും കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. അങ്ങനെ അങ്ങയുടെ മഹത്വത്തിനും സ്തുതിക്കും ഞങ്ങൾ യോഗ്യരാകുകയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങൾ ശക്തി ഉള്ളവരാകുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.